ഓൺലൈൻ തട്ടിപ്പുകൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത നാടാണ് കേരളം. ചുരുങ്ങിയ സമയം കൊണ്ടാണ് ലക്ഷക്കണക്കിന് ആളുകൾ തട്ടിപ്പിന് ഇരയാകുന്നത്. തിരുവനന്തപുരം കുടപ്പനക്കുന്ന് സ്വദേശിനിയായ എഴുപത്തിരണ്ടുകാരിക്ക് ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടമായത് എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. സുരക്ഷാ കാരണങ്ങളാൽ തന്റെ ക്രെഡിറ്റ് കാർഡ് ബ്ലോക്ക് ചെയ്തതായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥനെന്ന വ്യാജേനെ ഒരാളിൽ നിന്ന് ഇരയ്ക്ക് കോൾ വന്നു. സംഗതി കേട്ടതും ബ്ലോക്ക് മാറ്റാനുള്ള ശ്രമവും. ഇതിനിടെ തട്ടിപ്പുകാർ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചത് എഴുപത്തിരണ്ട് ലക്ഷം രൂപയും. ടി ഒ ഐയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഇരയ്ക്ക് ആർ ബി ഐ ഉദ്യോഗസ്ഥനാണെന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഒരു കോൾ ലഭിച്ചു. ക്രെഡിറ്റ് കാർഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്നും അടിയന്തര ശ്രദ്ധ വേണമെന്നും വിളിച്ചയാൾ പറഞ്ഞു. ശേഷം സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ഉദ്യോഗസ്ഥനാണെന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു കോൾ ലഭിച്ചു. വയോധികയ്ക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് അറിയിച്ചു. ശേഷം വ്യാജ സി ബി ഐ ഓഫീസർമാരിൽ നിന്ന് കോളുകൾ ലഭിക്കുകയും തുടർന്ന് ഡിജിറ്റൽ അറസ്റ്റിന് വിധേയമാവുകയും ചെയ്തു. വൃദ്ധയായ സ്ത്രീയും ഓൺലൈനിൽ തുടരാൻ ആവശ്യപ്പെടുകയും വെർച്വൽ അറസ്റ്റിൽ സൂക്ഷിക്കുകയും ചെയ്തു. ഈ കാലയളവിൽ തട്ടിപ്പുകാർ വീഡിയോ കോളുകൾ ഉൾപ്പെടെ വിവിധ മാർഗങ്ങളിലൂടെ ഇരയുമായി ആശയവിനിമയം തുടർന്നുകൊണ്ടിരുന്നു. തെറ്റായ എഫ് I ആറും ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ നിന്നും ആർ ബി ഐയിൽ നിന്നുമുള്ള ഔദ്യോഗിക പേപ്പറുകൾ ഉൾപ്പെടെയുള്ള വ്യാജരേഖകൾ പോലും അവർ ഇരയ്ക്ക് മുൻപിൽ ഹാജരാക്കി. അതോടൊപ്പം അവരുടെ അവകാശവാദങ്ങൾക്ക് നിയമസാധുതയും നൽകി. ഇതിനിടയിൽ വ്യാജ ചോദ്യം ചെയ്യലിനിടെ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിന് അത് ആവശ്യമാണെന്ന മട്ടിൽ തന്റെ സെൻസിറ്റീവ് ബാങ്ക് ക്രെഡൻഷ്യലുകൾ പങ്കിടാൻ സ്ത്രീയെ നിർബന്ധിച്ചു. വിളിക്കുന്നവരെ നിയമാനുസൃത അധികാരികളാണെന്ന് വിശ്വസിച്ച് പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിച്ച് ഇര ഓരോ വിവരങ്ങളും നൽകിക്കൊണ്ടിരുന്നു. ഇതോടെ തട്ടിപ്പുകാർക്ക് എല്ലാം എളുപ്പമായി. അവർ വയോധികയുടെ അക്കൗണ്ടിൽ നിന്ന് എഴുപത്തിരണ്ട് ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി. പണം തിരികെ നൽകുമെന്ന ഉറപ്പിലായിരുന്നു അവർ അവരുടെ പണം അക്കൗണ്ടിലേക്ക് മാറ്റിയത്. പണം ലഭിച്ചതോടെ ഉടൻ തന്നെ തട്ടിപ്പുകാർ അവരും വയോധികയുമായുള്ള എല്ലാ ആശയവിനിമയങ്ങളും അവസാനിപ്പിച്ചു. പണം മുഴുവൻ നഷ്ടമായതോടെയും തട്ടിപ്പുകാരെ വിളിച്ചിട്ട് കിട്ടാതെ ആയതോടെയും വയോധികയ്ക്ക് സംശയം തുടങ്ങി. ഈ അടുത്ത കാലത്തായി കൂടുതലും ഓൺലൈൻ തട്ടിപ്പിന് ഇരയായവർ വയോധികരും ഡിജിറ്റൽ മേഖലയെക്കുറിച്ച് അറിയാത്തവരുമാണ്. ഇതിൽ നമ്മൾ പ്രധാനമായും ചെയ്യേണ്ടത് എപ്പോഴും ജാഗരൂകരായിരിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. ഓൺലൈനിൽ സെൻസിറ്റീവ് വിശദാംശങ്ങൾ ചോദിക്കുന്ന ഒരു കോളറെ ഒരിക്കലും വിശ്വസിക്കരുത്. വിശ്വസിക്കുന്ന ആളുടെ ഐഡന്റിറ്റി എപ്പോഴും പരിശോധിച്ചുറപ്പിക്കുക. ബാങ്കുകളോ ആർ ബി ഐയോ സി ബി ഐയോ പോലുള്ള യഥാർത്ഥ സ്ഥാപനങ്ങൾ ഒരിക്കലും ഫോണിലൂടെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ആവശ്യപ്പെടില്ല. നിങ്ങൾക്ക് അത്തരം കോളുകൾ ലഭിക്കുകയാണെങ്കിൽ ഹാങ് അപ്പ് ചെയ്ത് അവരുടെ ഔദ്യോഗിക നമ്പറുകൾ വഴി നേരിട്ട് സ്ഥാപനവുമായി ബന്ധപ്പെടുക. ഒ ടി പികൾ, കാർഡ് വിശദാംശങ്ങൾ അല്ലെങ്കിൽ ബാങ്ക് ക്രെഡൻഷ്യലുകൾ എന്നിവയുൾപ്പെടുന്ന നിങ്ങളുടെ വ്യക്തിപരമോ സാമ്പത്തികമോ ആയ വിവരങ്ങൾ അവർ ആരാണെന്ന് അവകാശപ്പെടുന്നത് പരിഗണിക്കാതെ ഫോണിലൂടെയോ ഓൺലൈനിലൂടെയോ ആരോടും വെളിപ്പെടുത്തരുത്. ശ്രദ്ധേയമായി, തട്ടിപ്പുകാർ പലപ്പോഴും ഇരകളെ കൈകാര്യം ചെയ്യാൻ നിയമ നടപടികളുടെ ഭീഷണി അല്ലെങ്കിൽ അറസ്റ്റുകൾ പോലുള്ള തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. ശാന്തത പാലിക്കുക.
എന്തെങ്കിലും നടപടിയെടുക്കുന്നതിന് മുൻപ് വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്ന് ഉപദേശം തേടുക. എന്തെങ്കിലും വഞ്ചനാപരമായ പ്രവർത്തനം നിങ്ങൾ സംശയിക്കുന്നുവെങ്കിൽ ഉടൻ തന്നെ പോലീസിനെയും നിങ്ങളുടെ ബാങ്കിനെയും അറിയിക്കുക എന്നിവയാണ് ചെയ്യേണ്ട കാര്യങ്ങൾ.